വസീലത്ത് ഷിർക്കിന് തെളിവെവിടെ? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ തെളിവെവിടെ?
ശിർക്കായതുമുണ്ട്, വസീലയായതുമുണ്ട്. ഇപ്പോഴും കൂട്ടിമോട്ടാണ് ശ്രമം.
വസീലത്ത് ഷിർക്കിന് തെളിവെവിടെ? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ തെളിവെവിടെ? ഹയ്യും ഹാദിറും ഖാദിറുമായ സഹായം ചോദിക്കാൻ പറ്റുന്നവർ ചുറ്റുഭാഗത്തുണ്ടാകുമെന്നൊക്കെ വ്യാഖ്യാനിച്ചവരെവിടെ? ആ വ്യാഖ്യാനിച്ചതിന്റെ അടിസ്ഥാനം എവിടെ? ഒരു വ്യക്തി ആ ഒരു ഷിർക്കിലേക്ക് പോകുന്നത് തടയാൻ ശ്രമിക്കുക എന്നുള്ളതല്ലാതെ ഞാൻ പറഞ്ഞു പോയ അബദ്ധത്തെ തൗബ കൊണ്ടൊരാൾ തിരുത്തുമ്പോ ആ തൗബ വലിയ അബദ്ധമായി അവതരിപ്പിക്കുകയും അതൊരു സംഘടനാ വിജയമാക്കുകയും ഇപ്പോഴും തൗബ ചെയ്യാതെ തെറി പറഞ്ഞ് തെളിവ് ചോദിക്കുന്നവരോട് ആക്ഷേപമുന്നയിക്കലൊക്കെ അതൊരു ശരിയായ നിലപാടാണോ? മറിച്ച് അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെ വിശ്വാസം ഒരിക്കലും മറ്റൊരാൾ നമ്മളെ വിശ്വാസത്തെ തകർക്കുന്ന, നമ്മൾ മറ്റൊരാളെ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിലാവരുത് എന്നൊക്കെ ഞാൻ ആ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്റെ ബഹുമാന്യരായ എന്റെ തെറ്റ് ബോധ്യപ്പെടുത്തി തന്ന സഹോദരങ്ങളോട് അതിൽ ബാക്കി പറഞ്ഞ കാര്യങ്ങളിൽ കൂടി അവനവന്റെ നേതാക്കളോട് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട്, തെറിയുണ്ട് തെളിവില്ല, അതല്ല വേണ്ടത്. ആക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലുകളും വ്യക്തിവിരോധങ്ങളും വ്യക്തിഹത്യകളുമൊക്കെ അള്ളാഹുവിന്റെ അരികിലേക്ക് വിടുന്നു, അത് അള്ളാഹു തീരുമാനിക്കട്ടെ. പക്ഷേ പാവപ്പെട്ട സമൂഹത്തിലെ ജനങ്ങളുടെ വിശ്വാസത്തെ തകർക്കുന്ന വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും അടുത്ത് തന്നെ തിരുത്താനും ആ തെറ്റിപ്പോയ അബദ്ധങ്ങളെ നന്മയാക്കി മാറ്റാനും നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ എല്ലാം തിരിഞ്ഞുകുത്തുന്നൊരു സമയം വരാനുണ്ട്. അള്ളാഹുവിന്റെ മുൻപിൽ നമ്മൾ കണക്ക് പറയേണ്ടി വരും എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. അതിനെക്കുറിച്ച് ചർച്ച നടക്കട്ടെ. അല്ലെങ്കിൽ അത്തരത്തിലുള്ള അബദ്ധങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ, ജിന്നുകളുടെ പേരിൽ ആക്ഷേപം ഉന്നയിച്ചവരുണ്ടെങ്കിൽ അതിന്റെ തെളിവ് ഹാജരാക്കട്ടെ. അതിൻ്റെതായ ഇനി അത് സ്വഹീഹാണോ കൃത്യമായി അവർ രേഖപ്പെടുത്തട്ടെ, ജനങ്ങളെ ബോധവൽക്കരിക്കട്ടെ. അല്ലാതെ തെളിവ് ചോദിക്കുന്നവരോട് തെറി പറഞ്ഞ് ഒരു വാക്ക് മാത്രമെടുത്ത് അതിനെ വിശകലനം ചെയ്യാതെ ബാക്കിയുള്ള 28 മണിക്കൂറിനെ പറ്റി എന്താണ് ചർച്ച ചെയ്യപ്പെടാനുള്ളത് എന്നും കൂടി എന്റെ ബഹുമാന്യരായ സഹോദരങ്ങൾ ചിന്തിക്കണം. അതിൽ പറഞ്ഞ ഓരോന്നും കൃത്യമാണ്. അതിന്റെ ഉത്തരങ്ങൾ ഈ പൊതുസമൂഹത്തിന് നിങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്താൽ, ഈ തിരുത്തിയതുപോലെ നിങ്ങൾക്കും തിരുത്താൻ ഒരു മനസ്സുണ്ടെങ്കിൽ അതൊരു വലിയ മാറ്റമായിരിക്കും. വിശ്വാസികൾ ആശങ്കപ്പെടാതെ തൗഹീദിൽ ഉറച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് അവരുടെ മനസ്സിന് ആശ്വാസം കിട്ടും. അങ്ങനെയാവാൻ പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ശിർക്കായതുമുണ്ട്, വസീലയായതുമുണ്ട്. ഇപ്പോഴും കൂട്ടിമോട്ടാണ് ശ്രമം. എഴുത്ത് കുത്തുകളിൽ നിങ്ങൾ അങ്ങനെ എഴുതി, ഞങ്ങളത് പിടികൂടി, അവസാനം ദുർവ്യാഖ്യാനിച്ചോ ഇല്ലേ എന്ന് മാത്രം എഴുതി. ഇപ്പോഴെന്താ? ശിർക്കായതിന് രണ്ടായത്ത്, വസീലയായതിന് ഒരായത്ത്. ഞാൻ ഇവിടെ പറഞ്ഞ എന്തായിരുന്നു? ശിർക്കായതിന് മൂന്നായത്ത് എന്നാ പറഞ്ഞു. ശിർക്കായതിന് മൂന്നായത്ത്, ശിർക്ക് മാത്രമായത് രണ്ടായത്ത് മതി. ശിർക്ക് മാത്രമായത് രണ്ട് ആയത്ത്, ഫാത്തിർ ആയത്ത് 1, അഹ്ഖാഫിൽ ആയത്ത് 2. ആ രണ്ടായത്ത് ശിർക്കായത് മാത്രം. ഈ ആയത്തിൽ ശിർക്കായതും ശിർക്കിലേക്ക് എത്തിക്കുന്നതും രണ്ടും ഒന്നിച്ചു പറഞ്ഞ ആയത്ത് എന്ന് പറഞ്ഞിട്ടാ കോഴിച്ച ഞാനിത് ഓതിയത്.
കോഴിച്ചെയ്ത് ഓതിയതാ ഞാനിത് പറഞ്ഞിട്ടാ. ശിർക്കായതും ശിർക്കിലേക്ക് എത്തിക്കുന്നതും രണ്ടും ഒന്നിച്ചു പറഞ്ഞ ആയത്താകുന്നു ഇത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു മൊത്തം ശിർക്കിന് മൂന്നായത്ത്. ഏതാ മൂന്നായത്ത്? ഫാത്തിറിലായത്ത്, അഹ്ഖാഫിലായത്ത്, അൻആമിലെ 108-ാമത്തെ ആയത്തും. ഈ മൂന്നായത്തും ശിർക്കായതിന് ഈ മൂന്നാമത്തെ ആയത്തിൽ വസീലയായതും പെടുന്നു. അതുകൊണ്ട് അതിനും ആ ആയത്ത് തെളിവാണ്. അങ്ങനെ മൊത്തം നാലായത്ത് എന്നാ കോഴിച്ചെന പറഞ്ഞത്. അത് നിങ്ങൾ അട്ടിമറിച്ചിട്ട് എന്താക്കി? ശിർക്ക് രണ്ടായത്ത്, വസീത്തു ശിർക്ക് ഒരായത്ത്, അത് ദുർവ്യാഖ്യാനമാണ്. അല്ല സലഫി അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങൾ പക്ഷെ ആ CD കേട്ടിട്ടില്ലായിരിക്കാം. അതുകൊണ്ട് അവിടെ പറഞ്ഞ ഇതാണ് മൊത്തം ഞാൻ നാലായത്തോതി എന്ന് പറഞ്ഞിട്ടാ പറഞ്ഞത്. രണ്ടായത്ത് ശിർക്ക് മാത്രം. ഈ ആയത്തില് ശിർക്കായതും പെടുന്നു, ശിർക്കിലേക്ക് വഴിവെക്കുന്നതും പെടുന്നു. അപ്പോൾ അതടക്കം ശിർക്കിന് മൂന്നായത്തായി. ശിർക്കിലേക്ക് വഴിവെക്കുന്നതും ഈ ആയത്തിൽ പ്രതിപാദ്യമാണ്. അതുകൊണ്ട് അതും അത് തെളിവാണ്. അതുകൊണ്ട് ആ പന്നിപ്പാറയിൽ ശിർക്കായ ഇസ്തിആനത്തിന് ഈ ആയത്തോതിയത്. പന്നിപ്പാറയിൽ ശിർക്കായ ഇസ്തിആനത്തിന് ഈ ആയത്തോതി. അതേപോലെ കോഴിച്ചനയിലും ശിർക്കായ ഇസ്തിആനത്തിന് ഈ ആയത്തോതി. ജിന്നോള ഇസ്തിആനത്ത് ശിർക്കാകുന്നപ്പോൾ അല്ലാത്തതെപ്പോൾ കൃത്യമായി മുജാഹിദുകൾക്കറിയാം. അതുകൊണ്ടാണ് അത്ര ബോധപൂർവം തന്നെ ഞങ്ങൾ അവിടെ പ്രസംഗിച്ചത്. അപ്പൊ കണ്ടോ, വ്യക്തമായി പറഞ്ഞു കൊടുത്തു. എന്തിനാ ആയത്തോതിയത്? ശിർക്കല്ല എന്ന് പറയാനല്ല. ശിർക്കായതും ശിർക്കിലേക്ക് വഴിവെക്കുന്നതും എല്ലാം ഒന്നിച്ചു പറഞ്ഞ ആയത്താണ് ഇസ്തിംതാ. ഇസ്തിംതാ പലവിധമുണ്ടോ ചോദിച്ചാൽ അതിനു വേണ്ടിയാണ്. ഇസ്തിംതാ ഇസ്തിആനത്ത് പെടുമോ ചോദിച്ചാൽ അതിനു വേണ്ടിയാണ്. ആ ഇസ്തിംതായിൽ ശിർക്കായ ഇസ്തിംതാ ഉണ്ട്, ശിർക്കല്ലാത്ത ഇസ്തിംതാ ഉണ്ട്. എല്ലാം ഒന്നിച്ചു പറഞ്ഞ ആയത്താണ്. എന്നിട്ടാണ് വിചിന്തനത്തെ എഴുതിയത് ശിർക്കാവില്ല, വസീല മാത്രമേ ആകൂ എന്നതിന് ആയത്തോതി. അന്ന് മുഖത്ത് നോക്കി ചോദിച്ചു, ഈ വിചിന്തനം ഒന്നുകിൽ നിങ്ങൾ തെളിയിക്കണം അല്ലെങ്കിൽ പിൻവലിക്കണമെന്ന് എത്ര പ്രാവശ്യം ചോദിച്ചോ മിണ്ടിയില്ല. അപ്പൊ കോഴിച്ച സംഭവത്തിൽ ആയത്തോതിയത് ശിർക്കല്ല പറയാനല്ല, രണ്ടും ഒന്നിച്ചു പറഞ്ഞ ആയത്താണ് പഠിപ്പിക്കാനാ. നീ കോഴിച്ചനെ പറഞ്ഞു കേട്ടോളി. ആയത്ത് ദുർവ്യാഖ്യാനിച്ചെന്നാ. എന്താ ദുർവ്യാഖ്യാനിച്ചത്? ഞങ്ങൾ പറയും, ഇതാ കുർത്തുബി ഞാൻ തരാം, കുർത്തുബി ഞാൻ തരാം, നിങ്ങൾ വായിക്കൂ. ഞാൻ വായിച്ച ഭാഗം കുർത്തുബി ഇതില്ലെങ്കിൽ ഞാൻ വായിച്ചല്ലോ, സിനയുമായി ബന്ധപ്പെട്ട് ഖംറുമായി ബന്ധപ്പെട്ട് മദ്യപാനവും വ്യഭിചാരവും വരെ ഈ ഇസ്തിംതാഇന്റെ ഭാഗമായി ജിന്നുകൾ മനുഷ്യരെ കൊണ്ട് ചെയ്യിക്കുന്നു എന്നുള്ളത് ഞാൻ വായിച്ചല്ലോ. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇത് ശിർക്കാണോ? ഈ മദ്യപാനം ശിർക്കാണോ? ഈ വ്യഭിചാരം ശിർക്കാണോ? അത് ദുർവ്യാഖ്യാനാണ്. ധൈര്യമുണ്ടോ? കുർത്തുബി ഇതാ തരാം, അങ്ങോട്ട് തിരിച്ചു തരണമെന്നേ ഉള്ളൂ. ഇതാ കുർത്തുബി വേണമെങ്കിൽ നിങ്ങൾ തരാം, നിങ്ങൾ വായിക്കൂ. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇല്ലെന്ന് പറയൂ, ദുർവ്യാഖ്യാനമാണെന്ന് പറയൂ. അല്ലെങ്കിൽ സാലിസ് പറഞ്ഞ പോലെ എന്ത് കുർത്തുബി തോട്ട് കയറുന്ന ആള് എന്ന് പറയൂ. അപ്പൊ എന്റെ മറുപടി വേറെ ഞങ്ങൾ പറഞ്ഞു തരാം. കണ്ടോ, കോഴിച്ച സംഭവത്തിലും പറഞ്ഞു, എന്താണോ കുർത്തുബി ഞാൻ വായിച്ചത് ഇതിലുണ്ട്, കാണിച്ചു തരാം. കുർത്തുബി കൊടുക്കാമെന്ന് പറഞ്ഞു, പക്ഷെ വാങ്ങിയില്ല. അവർക്കറിയാന്ന് വാങ്ങാൻ പറ്റില്ല. എന്നിട്ടാണ് പിന്നെ പുറത്തിറങ്ങിയിട്ട് വസീദ് ശിർക്ക് കുർത്തുബിയിലില്ല. കഴിഞ്ഞ ദിവസം കണ്ടു അനസ് മൗലവി, ഞാൻ 12 തഫ്സീർ ഇന്ന് വായിച്ചിട്ടാ വന്നത് എന്നാ. നിങ്ങൾ 12 102 വായിച്ചാലും എൻ്റെ പേര് പറഞ്ഞ നുണയി കാണൂലല്ലോ.
ഏത് തഫ്സീർ വായിച്ചാലും എൻ്റെ പേരിൽ നിങ്ങൾ പറഞ്ഞ നുണ കാണൂല. പക്ഷേ ഖുർത്തുബിയിൽ എന്തുണ്ട് എന്നാണോ കോഴിച്ചയിൽ പറഞ്ഞത്, അതിന് 12 നോക്കണ്ട, ഖുർത്തുബി മാത്രം നോക്കിയാൽ മതി, അവിടെ കാണും ചെയ്യും. സഹോദരങ്ങളെ, ഇങ്ങനെ ഇല്ലാത്ത കളവ് എൻ്റെ പേരിൽ ആക്ഷേപിക്കുകയാണ്. ആവർത്തിച്ച് ഞാൻ പറഞ്ഞു, എന്താണോ ഉണ്ടെന്ന് പറഞ്ഞത് അത് തെളിയിക്കാൻ തയ്യാറാണ് എന്ന് തീർത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ കളവുകളാണ് എൻ്റെ പേരിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതിപ്പോഴിങ്ങനെ ആവർത്തിക്കാന്നല്ലാതെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറയാത്തത് പറഞ്ഞൊന്ന് വെട്ടി തീർക്കുക, എന്നിട്ട് ദുർവ്യാഖ്യാനമാണ് പറയുക, അത് കിതാബിൽ കാണിച്ചു തരുമെന്ന് പറയുക. പറയാത്തത് പറഞ്ഞിട്ട് എങ്ങനെ കാണിച്ചു തരാൻ പറ്റുക? എന്താണോ ഉണ്ടെന്ന് പറഞ്ഞത് അത് ആർക്ക് മറിച്ച് നോക്കിയാലും കിട്ടുന്ന കാര്യവുമാണ്. ഇനി ഈ ആയത്തിനെ ഇസ്തിആനത്തുൽ ജിന്നുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇസ്തിആനത്തിന് പലവിധമുണ്ട് എന്ന് തെളിവാക്കിയത് വിസ്തക്കാർ മാത്രമാണോ? ഞാനതാണ് മറ്റു വിഷയമുള്ളത്. ഈ ആയത്ത് ഇസ്തിന്താക്കെ പലതുണ്ട്, അത് ശരിയാണ്. മദ്യപാനവും ബീഡി വലിച്ചതും വരെ ഇസ്തിന്താ എന്നൊക്കെ പിന്നെ പറഞ്ഞു, പത്തപ്പരിയും സംവാദത്തിൽ പറഞ്ഞു. ഇവര് പറയുമ്പോൾ ഹംസവാക്ക അപ്പുറത്ത് പോയി വീട് വയ്ക്കുന്നു. ഏതായിരുന്നാലും ഈ ആയത്ത് വെച്ചുകൊണ്ട് ഇസ്തിആനത്തുൽ ബിൽ ജിന്നിൽ തന്നെ ശിർക്കായാലും അല്ലാത്തതുമുണ്ട് എന്ന് ലോകത്താരും പറഞ്ഞിട്ടില്ലേ? അയ്യ, ഞാൻ കണ്ടുപിടിച്ചതാണോ? ഞാൻ മാത്രം പറഞ്ഞാണോ? അല്ലെങ്കിൽ വിസ്തക്കാർ മാത്രം പറഞ്ഞാണോ? ഒരിക്കലുമല്ല. ചില പണ്ഡിതന്മാരുടെ ആ വിഷയത്തിലുള്ള സംസാരം കേൾക്കാം. സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ലാ അദ്ദേഹത്തോട് ചോദ്യം വരികയും അദ്ദേഹം മറുപടി നൽകുകയും ചെയ്യുന്ന ഭാഗം നമുക്ക് ശ്രദ്ധിക്കാം.
يقول فضيلة الشيخ وفقكم الله، هل يجوز استخدام الجن في غير السحر كإرسالهم إلى بعض الأشخاص من غير عبادة لهم؟ وهل يجوز أن نستخدمهم في أعمال الخير؟
لا، ما يجوز استخدام الأموات ولا الغائبين، ما يجوز استخدام الغائبين أبدا، إنما تستخدم إنسانا حاضرا قادرا تطلب منه شيئا أن يحضره أو أن يعينك. أما الغائب لا يجوز هذا، لأن هذا وسيلة إلى الشرك، وهذا يدخل في قوله تعالى: ويوم يحشرهم جميعا يا معشر الجن قد استكثرتم من الإنس قال أولياؤهم من الإنس ربنا استمتع بعضنا ببعض. هذا استمتاع، الاستعانة بهم استمتاع. ربنا استمتع بعضنا ببعض وبلغنا أجلنا الذي أجلت لنا قال النار مثواكم خالدين فيها إلا ما شاء الله.
കണ്ടോ, ഷെയ്ഖ് സ്വാലിഹ് ഫൗസാൻ ചോദ്യമാണ്, ഹൽ യജൂസു ഇസ്തിഖ്ദാമുൽ ജിന്നി, ജിന്നുകളെ ഉപയോഗിക്കൽ അനുവദനീയമാകുമോ? ഇബാദത്തൊന്നും ചെയ്യുന്നില്ല, ആരാധിക്കുന്നില്ല, അതൊന്നുമില്ലാതെ ജിന്നുകളെ ഉപയോഗപ്പെടുത്താൻ അനുവദനീയമാകുമോ? അവിടെ മറുപടി ഇല്ല, പറ്റൂല. കാരണം എന്താ? ലിഅന്നഹു വസീലത്തുൻ ഇല ശിർക്കി, ശിർക്കിലേക്കുള്ള വസീലയാണ്. വഹിയ ദാഖിലത്തുൻ ഫീ ഖൗലിഹി തആല, അല്ലാഹു തആല സൂറത്ത് അൻആമിൽ 128-ാമത്തെ ആയത്തിൽ പറഞ്ഞ ഈ ആയത്ത് ഈ ആയത്തിന്റെ ആശയത്തിൽ ഉൾപ്പെടുന്ന കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ആയത്താണ് കൊടുത്തത്. ഈ ആയത്ത് ഉദ്ദേശിച്ചാ പറഞ്ഞത് ഇത് വസിയത്തു ശിർക്കാണ്. അതിനപ്പ പുതിയ കണ്ടുപിടുത്തം എന്താ? അതിന് മേലെ അൽ അംവാത്ത് എന്നുണ്ടല്ലോ, അത് വലിയ വലിയ മുക്കീനാണ്. എന്താ നമ്മൾ മുക്കിയാണ് ഇല്ലാതായി പോകും. അത് ഇവിടെ സാധനം എല്ലാവർക്കും കിട്ടണല്ലേ, എല്ലാവർക്കും കിട്ടണല്ലേ. അപ്പൊ അവിടെ മേലെ എന്ത് പറഞ്ഞത്? അംവാത്ത് പറ്റൂല. ലാ യജൂസു ഇസ്തിഖ്ദാമുൽ അംവാത്തി വലൽ ഗായിബ്, മരിച്ചവരെയോ ഗായിബായവരെയോ ഉപയോഗിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മരിച്ചവരോടും തേടിയാൽ വസീയത്തു ശിർക്കേ ഉള്ളൂ നിങ്ങൾ പറയുമോ എന്നാ അപ്പൊ പുതിയ കണ്ടുപിടുത്തം. വേണ്ട, തിരിച്ചു ആലോചിച്ച് നോക്കുക. അമ്പാത്ത് മേലുണ്ട്, ശരിയാ. അപ്പൊ അമ്പാത്തിനോട് ഇസ്തിംതാഴുണ്ടോ? അമ്പാത്തിന് ഇസ്തിംതാഴുണ്ടോ? അതാണ് ശേഷം പറഞ്ഞത്. അപ്പൊ ഇസ്തിംതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരം എടുത്തു. അപ്പൊ മരിച്ചുപോയ മനുഷ്യന്മാരോട് ഉപകാരം എടുക്കുക നടക്കുന്നതാണോ ഇപ്പൊ KNMന്റെ വാദം? എന്നാ പിന്നെ പൂർണ്ണമായും സമസ്തക്കെത്തി നിങ്ങൾ. സഹോദരന്മാരൊരു വിഷയം പറയുമ്പോൾ തൗഹീദിന്റെ എല്ലാ വശവും പറഞ്ഞു കൊടുക്കും. അള്ളാഹു അല്ലാത്തുള്ള ഇസ്തിആനത്ത് ചോദിക്കുമ്പോൾ ഈ വിവരമുള്ള മനുഷ്യന്മാരൊക്കെ ഉടനെ പറയും ഒന്നും പാടില്ല, ഏതും പാടില്ല. അമ്പാത്ത് കൂടെ പറഞ്ഞെന്തിനാ? ഇവിടെ അമ്പാത്തിനോടാണ്, മരിച്ചവരോടാണ് ഏറ്റവും അധികം പറയും ഇസ്തിആന നടക്കുന്നത്. അത് ഉടനെ പറയും. അതിന് കൂടെ വായിബും പറഞ്ഞു. എന്നിട്ട് പിന്നെ ജിന്നിന്റെ വിഷയം പിന്നെ പറഞ്ഞു. അവിടെ അമ്പാത്തില്ല. ജിന്നിന്റെ വിഷയം പറഞ്ഞപ്പോൾ അമ്പാത്തില്ല, അത് പറ്റൂല എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞെന്താ? അത് ശിർക്കിലേക്കുള്ള വസീലയാണ്. അത് ഈ ആയത്തിൽ പെടുന്നതാണ്. ഏതായത്ത്? അൻആം 128. അപ്പൊ ശൈഖ് സ്വാലിഹ് ഫൗസാനും ദുർവ്യാഖ്യാനിച്ചത് പറയുമോ? ഇനി മാത്രമല്ല, ഇന്ന് ജീവിച്ചിരിപ്പുള്ള മദീനയിലെ പ്രഗത്ഭനായ പണ്ഡിതൻ ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാ, അദ്ദേഹത്തോട് ഈ വിവാദങ്ങളെ പരാമർശിച്ചുകൊണ്ട് തന്നെ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ചില പ്രശ്നമുണ്ടായിട്ടുണ്ട്, യാ ഇബാദ ഹദീസുമായി ബന്ധപ്പെട്ട് ചർച്ച ഉണ്ടായിട്ടുണ്ട്, രണ്ട് വിഭാഗമായി തിരിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചോദ്യം വരികയും അയാൾ അദ്ദേഹം കൊടുത്ത മറുപടിയും കൃത്യമായി നമുക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. ഏതാണ്ട് 10 മിനിറ്റോളമുള്ള ഒരു ഭാഗം, അതിൽ പ്രസക്തമായ ഭാഗം മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
فيه الأخ: السلام عليكم ورحمة الله وبركاته. وعليكم السلام ورحمة الله وبركاته. يقول: صارت الفتنة بين العوام في بلدنا عن الحديث يا عباد الله أغيثوني، وانقسموا إلى حزبين بسبب هذا الحديث.
ഒറ്റ മിനിറ്റ്. ഞങ്ങളുടെ നാട്ടില് യാ ഇബാദ ഹദീസ് വലിയ ഫിത്നയായി സാധാരണക്കാർക്കിടയിൽ മാറിയിട്ടുണ്ട്. അവ രണ്ട് വിഭാഗമായി പിരിഞ്ഞിരിക്കുന്നു. പറയട്ടെ.
إلى حزبين بسبب هذا الحديث، علما بأنه بدأ المناقشة عن هذا الحديث في وقت المجادلة مع القبوريين، وكلا الحزبين
കുബൂരികളുമായി തർക്കിക്കുമ്പോഴാണ് ഈ ഹദീസ് ചർച്ചയ്ക്ക് വന്നത് എന്നറിയാം. എന്നാലും അതിൻ്റെ പേരിൽ ഇന്ന് വിവാദമായി രണ്ട് വിഭാഗമായി പിരിഞ്ഞിരിക്കുന്നു.
يقولان إن هذا الحديث ضعيف،
രണ്ട് വിഭാഗം പറയുന്നു ഹദീസ് ളഈഫാണ് എന്ന്.
وإن الاستعانة بالجن أو الملائكة فيما فيما لا يقدران عليهما لا يجوز.
ജിന്നാവട്ടെ മലക്കാവട്ടെ അവർക്ക് കഴിയാത്ത കാര്യങ്ങളിൽ, കഴിവിനപ്പുറമുള്ള കാര്യങ്ങളിൽ സഹായം ചോദിക്കൽ പാടില്ല, ജായിസല്ല എന്ന് രണ്ടു കൂട്ടരും സമ്മതിക്കുന്നുമുണ്ട്.
لكن الطائفة الأولى يقولون إذا يستعان بالجن أو الملك فيما يقدران عليهما.
എന്നാൽ ഒരു വിഭാഗം പറയുന്നു ജിന്നുകൾക്കും മലർക്കും കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ പോലും സഹായം ചോദിക്കാൻ പാടില്ല.
هذا شرك أكبر.
അത് വലിയ ശിർക്കാണെന്നാണ് അവരുടെ വാദം.
وأن الذين عملوا بهذا الحديث أشركوا بالله. والطائفة الثانية يقولون إنها حرام ووسيلة إلى الشرك ليست شركا أكبر، لأن
ഒരു വിഭാഗം പറയുന്നു ഇത് ശിർക്കാണ്, ഇത് ഏതെങ്കിലും ഇമാമികൾ പണ്ട് അമൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ശിർക്ക് ചെയ്തവരാണ് എന്നൊരു വിഭാഗം പറയുന്നു. മറുവിഭാഗം പറയുന്നു ഇത് ശിർക്കല്ല, ഇത് ഹറാമാണ്, ശിർക്കിലേക്കുള്ള വസീലയാണ് എന്ന് മറുവിഭാഗം പറയുന്നു.
من العلماء الذين عملوا بهذا الحديث مثل الإمام أحمد وغيره لم يقعوا في الشرك. ونحن أيضا نعتقد بأن الاستعانة بالجن لا تجوز.
അതെ, രണ്ടാമത്തെ വിഭാഗത്തിന്റെ വാദം നമ്മുടെയും അഭിപ്രായം ഇത് ജായിസല്ല, ചെയ്യാൻ പാടില്ല എന്നാണ്. എന്നാൽ അമൽ ചെയ്ത ഇമാം അഹമ്മദിനെ പോലുള്ള ആളുകളൊന്നും ശിർക്ക് ചെയ്തവരല്ല എന്നാണ് നമ്മൾ പറയുന്നത് എന്ന് രണ്ടാമത്തെ ഭാഗവും പറയുന്നു.
شيخنا أحسن الله إليكم، هل الاستعانة بالجن فيما يقدر عليه شرك أكبر أم محرم فقط؟
അതെ, എന്നിട്ട് ചോദ്യം എന്താണ്? അപ്പൊ ശിർക്കിന്റെ ജിന്നിന്റെ കഴിവിൽപ്പെട്ട കാര്യങ്ങളിൽ സഹായം ചോദിക്കുന്നത് ഇസ്ലാമിന് പുറത്തു പോകുന്ന വലിയ ശിർക്കാണോ? അതിന് ഒരു മറുപടി നൽകണം എന്നാണ് ഈ സന്ദർഭം ശൈഖിനെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഒരു ചോദ്യമായി ചെല്ലുന്നത്. ഈ ശൈഖിന്റെ മറുപടി.
نحن نقول أولا هذا الحديث ضعيف، ثانيا لا يدل على الاستعانة بالأموات أو بالغائبين أو بالأحياء فيما لا يقدرون عليه.
അതെ, ഒന്ന് ഹദീസ് ളഈഫാണ്, രണ്ട് മരിച്ചവരോട് തേടാൻ ഈ ഹദീസ് തെളിവല്ല, മൂന്ന് ഗായിബിനോട് തേടാനും ഈ ഹദീസ് തെളിവല്ല.
هنا هو من باب الاستعانة بالملائكة فيما يقدرون عليه، وهذا لا يخالف القواعد العامة، لأن تقدم معنا يا إخوة أن الاستعانة بالحي القادر فيما يقدر عليه جائزة. ومع ذلك نحن نقول إن الاستعانة بما لا يرى لا تجوز، لأنها ذريعة إلى الوقوع فيما حرم الله، بل إلى الوقوع في الشرك الأكبر. نحن نقول لا يجوز حتى على القول بأنها المقصود، يعني أنه ينادي الملائكة أو ينادي الجن، نقول إن هذا لا يجوز سدا للذرائع، سدا للذرائع.
അതെ, ഇത് ഒരിക്കലും ജായിസല്ല, അനുവദനീയമല്ല. കാരണം ശിർക്കിലേക്കുള്ള മാർഗമാണ്, ശിർക്കിലേക്ക് എത്തിക്കുന്ന വഴിയാണ്. അതുകൊണ്ട് ഇത് അനുവദനീയമല്ല എന്ന് നമ്മൾ പറയുന്നു. എത്ര വ്യക്തമാണ്. എന്താണോ നമ്മൾ വിശദീകരിക്കുന്നത്, ഇത്രയും കാലം വിശദീകരിച്ചത് അത് തന്നെയാണ് ഇന്ന് ഈ വിഷയങ്ങൾ വിവാദങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചപ്പോഴും അദ്ദേഹം നൽകിയ മറുപടി. ബാക്കി സംഗതി യൂട്യൂബിൽ കിട്ടും. അപ്പൊ സഹോദരങ്ങളെ, ഇത് നമ്മളാരെയും കണ്ടുപിടിച്ചൊരു പുതിയ കണ്ടുപിടുത്തൊന്നുമല്ല. എന്നിട്ട് അവിടെ ഈ ആയത്ത് കൂടിയാണ് അദ്ദേഹം അവിടെ കൊണ്ടുവന്നത്. അപ്പൊ നമ്മളാരും ഈ ആയത്തൊന്ന് സ്വന്തമായി ഉണ്ടാക്കിയിട്ട് ഇത് വസീദു ഷിർക്കാന്ന് പറയാൻ വേണ്ടി തെളിവാക്കി കൊണ്ടുവന്നൊന്നുമല്ല. രണ്ടു തരത്തിനെയും ഒന്നിച്ചു പറഞ്ഞ ആയത്താണ് ഷിർക്കായതും ഷിർക്കിലേക്ക് വഴിവെക്കുന്നതും ഒന്നിച്ചു പറഞ്ഞ ആയത്താണ് എന്നതാണ് നമ്മളതിൽ പറഞ്ഞത്. അതേപോലെ ആലു ഷെയ്ഖിന്റെ അത്തംഹീദ്, കിതാബ് തൗഹീദിന്റെ ശറഹായ അത്തംഹീദിൽ ആലു ഷെയ്ഖ് റഹിമഹുല്ല ഹഫിദഹുല്ല ഇതേ ആയത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു ഷിർക്കായതുണ്ട് വസീലയായതുണ്ട്. പത്തപ്പിരിയം സംവാദത്തിന് അബ്ദുറഹ്മാൻ സലഫിയോട് ഇത് വായിച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു, ആലു ഷെയ്ഖ് ദുർവ്യാഖ്യാനിച്ചുവെന്ന് പറയുമോ? ആലു ഷെയ്ഖ് ദുർവ്യാഖ്യാനിച്ചുവെന്ന് പറയുമോ? ആലു ഷെയ്ഖ് ജൂനിയർ കാന്തപുരമാണെന്ന് പറയുമോ എന്നൊക്കെ ചോദിച്ചു. എന്താ അബ്ദുറഹ്മാൻ സലഫിന്റെ മറുപടി? കേൾക്കാം നമുക്ക്.
ഇവിടുത്തെ പ്രശ്നം എന്താ അറിയോ? ആലു ഷെയ്ഖ് ദുർവ്യാഖ്യാനിച്ചിട്ടില്ല, നിങ്ങളാ ദുർവ്യാഖ്യാനിച്ചത്. ആലു ഷെയ്ഖ് പറഞ്ഞത് കാഫിർ ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ഷിർക്കാണ് എന്നാണ്. മുസ്ലിം ജിന്നിനോട് സഹായം ചോദിക്കുന്നത് വസീലത്തു ഷിർക്കാണ് എന്നാ പറഞ്ഞത്.
അപ്പൊ എന്താ ആലു ഷെയ്ഖ് പറഞ്ഞെന്താ? കാഫിർ ജിന്നോട് തേടിയ ഷിർക്ക്, മുസ്ലിം ജിന്നോട് വസിയത്തു ഷിർക്ക്. ഇതാണ് ആലു ഷെയ്ഖ് പറഞ്ഞത്. അദ്ദേഹം ദുർവ്യാഖ്യാനിച്ചിട്ടില്ല. പത്തപ്പിരിയം സംവാദത്തിൽ അബ്ദുറഹ്മാൻ സലഫി നേക്കിനേരിക്കുമ്പോൾ സമ്മതിച്ച സംഗതി അത്. എന്നിട്ടാണ് ഇപ്പോഴും പറഞ്ഞെടുക്കുന്നത് നമ്മൾ ദുർവ്യാഖ്യാനിച്ചോ എന്നുള്ളത്. സഹോദരങ്ങൾ, എന്തിനാണ് ഈ വക ദുരാരോപണങ്ങൾ? മാത്രവുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ ലേഖന പരമ്പരകൾ എത്ര സ്ഥലത്താണ് അദ്ദേഹം ഈ ആയത്ത് കൊടുത്തത്? ഇതിന് വ്യത്യസ്തമായ വകഭേദങ്ങളെ, വ്യത്യസ്തമായ ഇസ്തിംതാഴുകളെ, വ്യത്യസ്തമായ ഉപകാരമെടുക്കുന്നതിനെ, സഹായം അർത്ഥിക്കുന്നതിനെ, സഹായിക്കുന്നതിനെ ഏതെല്ലാം രൂപത്തിലാണ് ഉസ്മാൻ സാഹിബ് പറഞ്ഞത്? ആ ഉസ്മാൻ സാഹിബ് തെറ്റിപ്പോയി എന്നായിരുന്നുവോ KNM തീരുമാനം? ഒരിക്കലുമല്ല. അനസ് മൗലവി തന്നെ പറയട്ടെ ഉസ്മാൻ സാഹിബിന്റെ നിലപാടെന്താന്ന്.
കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കഴിഞ്ഞുപോയ ഒരു പ്രസിഡന്റ്, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കഴിഞ്ഞുപോയ ഒരു പ്രസിഡന്റ്, അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പമില്ല.
അദ്ദേഹം റബ്ബിന്റെ സവിധത്തിലേക്ക് മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ആരാണ് അദ്ദേഹം? ഡോക്ടർ ഉസ്മാൻ സാഹിബ്. നിരീശ്വരവാദിയായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ്, നിലമ്പൂരിന്റെ അഭിമാനമായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ്, മലപ്പുറത്തിന്റെ രോമാഞ്ചമായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ്, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ അമരക്കാരനായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ്. അദ്ദേഹത്തിന്റെ പേരിന് മുന്നിൽ ഡോക്ടർ എന്നൊരു സ്ഥാനപ്പേരുണ്ടായിരുന്നു. ആ ഡോക്ടർ എന്ന സ്ഥാനപ്പേര് അദ്ദേഹത്തിന് കിട്ടിയപ്പോ ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഇസ്ലാമിക ആദർശത്തെ മറന്നില്ല, ഇസ്ലാമിക ആദർശത്തെ കൊഞ്ഞനം കാട്ടിയില്ല. ഒരു ഡോക്ടറായി എനിക്ക് അനുസരിച്ചുകൊണ്ട് ഇസ്ലാമിക ആദർശങ്ങളെ വളച്ചു കെട്ടാം എന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് തീരുമാനിച്ചില്ല. അതുകൊണ്ട് എന്താ ഉണ്ടായത്? അദ്ദേഹം ഒരു ലേഖനം എഴുതി. എവിടെ? സൽസബീലിൽ. സൽസബീലിൽ ഒരു ലേഖനം. എന്താണ് ലേഖനം? മറ്റൊന്നുമല്ല, ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഈ സൽസബീൽ എഴുതിയ ലേഖനം എന്താണെന്നറിയോ? എന്നാൽ ഖുർആൻ ഈ വിഷയത്തിന് നൽകിയ പ്രാധാന്യം നോക്കുമ്പോ നാം ഇനിയും വളരെയധികം ഇത് സംബന്ധിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ പഠിക്കുമ്പോ നമ്മെ തുറിച്ചു നോക്കുന്ന മുഴുവൻ ആധുനിക പ്രശ്നങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. ശാസ്ത്രത്തിന്റെയും മനഃശാസ്ത്രത്തിന്റെയും മറ്റും വളർച്ചയും യാഥാസ്ഥികത്വത്തിനും അന്ധവിശ്വാസത്തിനുമെതിരിൽ അഭ്യസ്ത വിദ്യരുടെയും ബുദ്ധിജീവികളുടെയും ഇടയിൽ വളർന്നു വന്നിട്ടുള്ള മനോഭാവവും ജിന്ന്, ശൈത്താൻ മുതലായ വിഷയങ്ങളെ തീരെ നിഷേധിക്കുന്നതിലേക്കും അവഗണിക്കുന്നതിലേക്കും ചില ഉൽപ്പതിഷ്ണു പണ്ഡിതന്മാരെയും ചിന്തകന്മാരെയും എത്തിച്ചു. പലരും തീരെ നിഷേധിക്കുന്നവരല്ലെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നതും എഴുതുന്നതുമെല്ലാം കുറച്ച് പഴഞ്ചനാണെന്ന് ധരിച്ച മട്ടാണ്. നേർമാർഗം ലഭിക്കാനും മുസ്ലിമായി ജീവിക്കാനും പരിപൂർണ ഇസ്ലാമിക വ്യവസ്ഥയും ഹുക്കൂമത്തെ ഇലാഹിയും എല്ലാം സ്ഥാപിക്കാനും ആധുനിക ശാസ്ത്രീയ ചിന്താഗതിക്ക് യോജിക്കാത്ത ജിന്ന്, ശൈത്താൻ പോലുള്ള വിഷയങ്ങളെ അവഗണിക്കുന്നത് കൊണ്ട് ഒരു തകരാറും ഇല്ല. മാത്രമല്ല, ചിലപ്പോൾ അവഗണിക്കുന്നത് കൊണ്ട് ഗുണമേയുള്ളൂ എന്നതാണ് ചിലരുടെ നില. അഭ്യസ്ത വിദ്യരുടെയും ബുദ്ധിജീവികളെയും വിളറി പിടിപ്പിക്കാതെ ആകർഷിക്കുവാൻ ആ നിലപാടായിരിക്കും സഹായകരം എന്നാണ് ധാരണ. ഡോക്ടർ ഉസ്മാൻ സാഹിബ് വിമർശിക്കുന്നു. ആരെയാണ് വിമർശിക്കുന്നത്? ഇവിടെ ഹുക്കൂമത്തെ ഇലാഹി സ്ഥാപിക്കുവാൻ വേണ്ടി കടന്നു വരികയും വൈറ്റ് കോളറുകൾ ചമഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ നിലനിൽക്കുകയും അതേ ആളുകൾക്കിടയിൽ പറഞ്ഞാല് മോശമാണ് എന്ന് സ്വന്തം മനസാക്ഷി അവനെ കുറ്റപ്പെടുത്തുന്ന ജിന്ന് ശൈത്താൻ പോലുള്ള വിഷയങ്ങളെ പറയാതെ മൂടിവെക്കുകയും ചെയ്ത ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകളെ ഡോക്ടർ ഉസ്മാൻ സാഹിബ് വളരെ ശക്തമായി വിമർശിക്കുകയാണ് ആ ലേഖനത്തിലൂടെ.
അപ്പൊ കണ്ടോ, വ്യക്തമായി ആ ഉസ്മാൻ സാഹിബ് എഴുതി അംഗീകരിക്കുകയും ഉസ്മാൻ സാഹിബിനെ മഹത്വമായി കാണുകയും ആ എഴുതിയത് അദ്ദേഹത്തിന്റെ മഹത്വമാണ് എന്ന് വിശദീകരിക്കുകയും ചെയ്തു. മാത്രമല്ല ഉമർ മൗലവി റഹിമഹുല്ല അംഗീകാരം കൊടുത്തതിനെ കൂടി എടുത്തു പരാമർശിച്ചുകൊണ്ട് അനസ് മൗലവി പ്രസംഗിച്ച പ്രസംഗമുണ്ട്, ഞാനിപ്പോൾ കേൾപ്പിക്കുന്നില്ല. അപ്പൊ ഇവിടെ അഹ്ലുസുന്നയുടെ നേതാക്കന്മാർ പറഞ്ഞതല്ലാത്ത ഒന്നും ഈ ആയത്തിൽ ഞങ്ങളാരും പറഞ്ഞിട്ടില്ല, ഇൻഷാ അല്ലാഹ് പറയുകയുമില്ല. അത് ചിലതൊക്കെ അവിടുത്തെ സമ്മതിച്ച് നമ്മൾ കേട്ടു. ആലു ശൈഖിന്റെ ഉദ്ധരണി വ്യക്തമാണ് ആ വിഷയത്തിൽ. കാഫിർ ജിന്നാണോ ഷിർക്ക്, മുസ്ലിം ജിന്നാണോ വസീദ് ഷിർക്ക് എന്ന് ആലു ശൈഖ് പറഞ്ഞതാണ്. അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞത് ദുർവ്യാഖ്യാനമല്ല. ഏതാ ഇത് വേറെ മറുപടി കിട്ടി. ഇപ്പൊ അനസ് മൗലവി എന്താണ് വസീയത്ത് ഷിർക്കൊക്കെ ഷിർക്കാണ് എന്നാണ്. അപ്പൊ എന്താ പിന്നെ അർത്ഥം? കാഫിർ ജിന്നാണെങ്കിൽ ഷിർക്ക്, മുസ്ലിം ജിന്നാണോ വസീയത്തു ഷിർക്ക്, വസീയത്ത് ഷിർക്ക് പറഞ്ഞാലോ ഒക്കെ ഷിർക്ക് തന്നെ. അപ്പൊ ആലു ശൈഖ് പറഞ്ഞ എന്താണ് അർത്ഥമുള്ളത്? ആവട്ടെ, ഏതായിരുന്നാലും ഇവിടെ നമ്മളാരും ദുർവ്യാഖ്യാനിച്ചിട്ടില്ല. അത് തെളിയിക്കാനാണ് പത്തപ്പേൻ സംവാദം നടത്തിയത്. തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അബ്ദുറഹ്മാൻ സലഫിനെ മുഖത്ത് നോക്കിയിട്ട് എണ്ണി എണ്ണി പറഞ്ഞു കൊടുത്തു. ഒരു ഡസനോളം പ്രമാണങ്ങളെ അവർ ദുർവ്യാഖ്യാനിച്ചത്. ഒന്നും മിണ്ടാൻ പറ്റിയില്ല. ആ ഭാഗം കൂടി കേൾക്കാൻ നമുക്കൊന്ന്. യഥാർത്ഥത്തിൽ ഖുർആൻ ദുർവ്യാഖ്യാനം ഇങ്ങോട്ട് ആരോപിക്കുമ്പോൾ അങ്ങോട്ട് തെളിയിക്കാൻ കഴിയുന്ന എത്രയെത്ര ദുർവ്യാഖ്യാനങ്ങളുണ്ട്. ഈ ഇരിക്കുന്ന അബ്ദുറഹ്മാൻ സലഫിയല്ലേ ഫലാ തഖാഫൂഹും വഖാഫൂനി എന്ന ആയത്തോതിയിട്ട് പണ്ട് ചേകന്നൂര് പറഞ്ഞ അർത്ഥം, ശേഷം സലാം സലമി പറഞ്ഞ അർത്ഥം, അതേപോലെ അത് ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രസംഗിച്ച ക്ലിപ്പ് നമ്മൾ എത്ര പേർ കേട്ടതാ? എന്നാ ഫൈസൽ മുസ്ലിയാർ ദുർവ്യാഖ്യാനിച്ച ക്ലിപ്പ് നിങ്ങൾ ആരെങ്കിലും കേട്ടുവോ? എവിടെങ്കിലും കേൾപ്പിച്ചുവോ? ഈ പത്തപ്പിരിയത്തടക്കം ഞങ്ങൾ ആ ക്ലിപ്പുമായി വന്നവരാ. ഫലാ തഖാഫൂഹും എന്ന ആയത്തിന് സലഫി പറഞ്ഞ അർത്ഥം സലാം സലമി വെച്ച ദുർവ്യാഖ്യാനമാണ്, ചേകന്നൂര് പണ്ട് പറഞ്ഞ ദുർവ്യാഖ്യാനമാണ്. അതാണല്ലോ ഇപ്പോൾ അട്ടിമറിക്കപ്പെട്ട തൗഹീദിനെ സ്ഥാപിക്കാൻ വേണ്ടി കൂട്ടുപിടിക്കേണ്ടി വന്നത്. എവിടെങ്കിലും പറഞ്ഞോ തെറ്റായി പോയി എന്ന്? കൂടെ നടക്കുന്ന KV Abdul Latheef മൗലവി ആയത്ത് മുറിച്ചിട്ട് പകുതി ഓതിയിട്ടല്ലേ പറഞ്ഞത് വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ, ഒരാളുടെയും സിഹ്ർ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതിന് ആയത്ത് മുറിച്ചോതി ഇല്ലാ ബിഇദ്നില്ലാ എന്ന ഭാഗം കട്ടുമുറിച്ചിട്ട് ആയത്ത് ദുർവ്യാഖ്യാനിച്ചിട്ട്, അതേപോലെ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ എന്ന ആയത്ത് ഓതിയിട്ട് ഈ സംഘടനയെ അള്ളാഹു ഇറക്കിയതാണ്, ഈ സംഘടനയെ അള്ളാഹു സംരക്ഷിക്കും എന്ന് ദുർവ്യാഖ്യാനിച്ചല്ലേ? പിന്നെ എന്തിനാണാവോ സംരക്ഷിക്കാനുള്ള ബേജാറുമായി സലഫി ഇറങ്ങി തിരിച്ചത്? നമുക്ക് മനസ്സിലാകുന്നില്ല. അതേപോലെ ബദറിന്റെ ആയത്ത് ഓതിയിട്ട് മലക്കുകൾ ഇറങ്ങുന്നുവെന്ന ആയത്ത് ഓതിയിട്ടാണല്ലോ നിങ്ങളെ കൂട്ടത്തിൽ ഇപ്പോഴും നടക്കുന്ന ഒരു ഫാറൂഖി പ്രസംഗിച്ചത്. അള്ളാഹു റസൂല് മലക്കോട് സഹായം തേടിയിട്ടുണ്ട്, എന്നാലും ജിന്നിനോട് തേടിയിട്ടില്ല എന്ന് പ്രഖ്യാപിച്ചില്ലേ? എത്ര ആയത്തുകൾ, എത്ര ഹദീസുകൾ.
കണ്ടോ, ഇങ്ങനെ എണ്ണി എണ്ണി മുഖത്ത് നോക്കി പറഞ്ഞു കൊടുത്തു. ആയത്ത് നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്, ഹദീസ് ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്, ഉദ്ധരണികൾ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്, ഇല്ലാത്ത കളവുകൾ നിങ്ങൾ എഴുതി പ്രചരിപ്പിച്ചിട്ടുണ്ട്. വിചിന്തനം പൊക്കി പിടിച്ചുകൊണ്ട് പല തവണ ചോദിച്ചു, ഇത് തെളിയിക്കാൻ പറ്റുമോ? അന്നും ഇന്നും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും പുറത്തിറങ്ങിയിട്ട് നടക്കുക, നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്, നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്, ഇരിക്കാൻ തയ്യാറുണ്ടോന്ന്. സഹോദരന്മാരെ, ശുദ്ധമായ കളവ് ഇല്ലാത്തത് പറഞ്ഞു വെച്ച് കെട്ടിണ്ടാക്കി ആടിനെ പട്ടിയാക്കുന്ന, ആ പട്ടിയെ പിന്നെ തല്ലിക്കൊല്ലാൻ ശ്രമിക്കുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് കൂടുതൽ വ്യക്തമാകുന്നു. അല്ലാഹു തആല ഹക്കിനെ ഹക്കായി സ്വീകരിക്കാൻ, അത് പിൻപറ്റാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.